നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആലപ്പുഴ ജില്ലയിലെ ചെങ്ങന്നൂരിലുള്ള നൂറ്റുവൻ പാറയിലെ കാഴ്ചകളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ചെങ്ങന്നൂരിലെ പ്രശസ്തമായ പാണ്ഡവൻ പാറയിൽ നിന്നും ഏതാണ്ട് 1 കിലോമീറ്റർ അകലെയാണ് നൂറ്റുവൻ പാറ സ്ഥിതി ചെയ്യുന്നത്. വനവാസക്കാലത്ത് പഞ്ചപാണ്ഡവന്മാർ ഒളിവിൽ കഴിഞ്ഞിരുന്നുവെന്ന് വിശ്വസിക്കുന്ന പാണ്ഡവൻ പാറയുടെ വിശേഷങ്ങളും കാഴ്ചകളും എന്റെ ഈ യൂട്യൂബ് ചാനലിൽ കൂടി നിങ്ങൾ കണ്ടിരുന്നുവെന്ന് വിശ്വസിക്കുന്നു. സമുദ്രനിരപ്പിൽ നിന്നും 600 അടിയിലേറെ ഉയരത്തിലാണ് നൂറ്റുവൻ പാറ സ്ഥിതി ചെയ്യുന്നത്. കൗരവരുടെ പേരിൽ അറിയപ്പെടുന്ന നൂറ്റുവൻ പാറയിൽ കൗരവർ താമസിച്ചിരുന്നതായാണ് വിശ്വാസം. സഞ്ചാരികളുടെ മനസ്സിനും കണ്ണിനും കുളിർമയേകുന്ന ഒട്ടനേകം കാഴ്ചകളാണ് നൂറ്റുവൻ പാറയിലും നൂറ്റുവൻ പാറയുടെ പരിസരങ്ങളിലുമുള്ളത്. കണ്ണെത്താ ദൂരത്തോളവും പടർന്നു കിടക്കുന്ന പച്ച വിരിച്ച പ്രകൃതി കാഴ്ചകൾ, സൂര്യോദയ സമയത്തും സൂര്യാസ്തമന സമയത്തും കോടമഞ്ഞിനാൽ മൂടപ്പെടുന്ന നൂറ്റുവൻ പാറയിൽ നിന്നുള്ള ദൃശ്യങ്ങൾ നയനമനോഹരമാണ്.
നൂറ്റുവൻ പാറയുടെ മുകളിൽ നിന്ന് നോക്കിയാൽ അങ്ങ് ദൂരെ ഒരു പുഞ്ചപ്പാടം കാണാം. അവിടുത്തെ കാഴ്ചകൾ കണ്ട് മടങ്ങി വരാം.
കറങ്ങി വരാമെങ്കിലേ അവിടെ കൂടെ അല്ല, പുറകെ കൂടെ കറങ്ങി വരാമെങ്കിൽ ഇവിടെ ഇച്ചിരി കൂടെ ഫ്ലാറ്റായി പുറകെ തന്നെ കിടക്കും.
വേണ്ട വേണ്ട,
ഇന്നിനിയും പറ്റുമോന്നറിയത്തില്ല. ഒരു ദിവസം ഒരു ഇച്ചിരി കൂടെ സന്ധ്യ ആകുമ്പോഴത്തേക്ക് വന്നാൽ വേണേൽ സൺസെറ്റ് എടുക്കാം. ടൈം ലാപ്സ് ഓൺ ആക്കിയാൽ മതി.
സൺസെറ്റ് ആയില്ലേ?
താഴോട്ട് പോകുന്നിടം വരെ ഇനിയൊരു മണിക്കൂർ കൂടെ.
ഇറങ്ങി ഇറങ്ങി, ഞാൻ ഇവിടെ നിന്ന് ഒരു വ്യൂ നല്ലത് ഞാൻ എടുത്തോളാം.
നൂറ്റവൻ പാറയിൽ നിന്ന് നോക്കിയാൽ അങ്ങ് ദൂരെ കോടമഞ്ഞിനൊപ്പം ഇരുളും പടരുകയാണ്. നൂറ്റുവൻ പാറയോട് വിട പറഞ്ഞ് ഞാൻ യാത്രയായി. കാഴ്ചകളും വിശേഷങ്ങളും അവസാനിക്കുന്നില്ല. പുതിയ കാഴ്ചകളും വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണുന്നതുവരെ നന്ദി, നമസ്കാരം.
എങ്ങോട്ടാ കൊണ്ടുപോകാൻ?